പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസറുമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസറുമുല്ല.
സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് ഒരു കൊച്ചു കലാകാരൻ്റെ കൂടെ കേട്ടോ. നന്നായി പാട്ട് പാടുന്ന മുഹമ്മദ് യാസിൻ എന്ന് പറയുന്ന ഒരു മിടുക്കൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ മിടുക്കനെ ഒന്ന് പരിചയപ്പെടാം. യാസിനെ, എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ?
നല്ല വിശേഷം.
ഇതാണ് നമ്മുടെ യാസീൻ. നമ്മൾ പാട്ടൊക്കെ പാടിയിട്ട് യുവജനോത്സവമൊക്കെ പാട്ട് പാടുന്ന പെരുങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം എൻ്റെ ഉപ്പാനെ കുറിച്ച് പറയണം. എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് മദ്രസയിൽ പത്ത് വരെ പഠിച്ചത്. അതുപോലെ സ്കൂളിൽ പത്ത് വരെ പഠിച്ച എൻ്റെ സുഹൃത്തായ നിഷാദിൻ്റെ മോനാണ് കേട്ടോ അത്, മുഹമ്മദ് യാസീൻ. അപ്പോൾ നിഷാദ് തന്നെ പഠിക്കുന്ന കാലത്ത് വലിയൊരു പാട്ടുകാരനായിരുന്നു. പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വലിയൊരു കേരളം അറിയുന്ന ഒരു പാട്ടുകാരനാവും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന പാട്ടുകാരൻ നിഷാദ് എന്നാണ് ഞങ്ങൾ അവനെ വിളിച്ചിരുന്നത് തന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിടുക്കനായ ഒരു മോനാണിത്. അപ്പോൾ അദ്ദേഹം കളിക്കാൻ വന്നപ്പോൾ മുഹമ്മദ് യാസിനോട് ഒരു പാട്ട് പാടാൻ ചോദിച്ചപ്പോൾ ഒരു പാട്ട് പാടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്കൊരു അദ്ദേഹത്തിനോട്, മുഹമ്മദ് യാസിനോട് ഒരു പാട്ട് പാടിച്ചിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ.
പുകൾ പൊങ്കും മതിനിധി തങ്കം മാമണെ അവലമിലുദിത്തൊരു പൈതൽ പുകളൊത്ത തരത്തൊട് പൈത് തികണ്ടിടും നേശത്തായി മികുതിയൊറബുലസഭവരുടെ മനമുടി ബന്ധം ഹാലമൊളിന്താനേ. മതിനിധി മഹിമ ഹദിജബി തിരുനബി കരികില ശണമതി ചൊന്നാനേ. പുകവാൻ തിരുനബി സൈനബി മതി കടലറബിടനരികെ വിളിത്താനേ. ഉടനിടയുകവായി മതിമകളായി തിരുമുന്നേ ഫറഹുകവായി നിന്നെ തകുതിയിൽ കസുറകമേ മതി മതിവാ തണ്ടാർ വദനമൊടണവതി അരുവിനൽ തികവിലണന്തവർ അതിശയം കൊണ്ട തരുളിത സഭയതിലാ സൈനബിൻ പരിണയൻ നടന്നിടലാ. പുകൾ പൊങ്കും മതിനിധി തങ്കം മാമണെ അവളമിലുദിത്തൊരു പൈതൽ. മനുവരുമായി സുഹൃത ജരാതകൾ ബലിതക്കരമൈക്കിതമൈ മനനികൾ മനുവരുമായി സുഹൃത ജരാതകൾ ബലിതക്കരമൈക്കിതമൈ മനനികൾ മതിരകനൂറിൻ മതി കതിർ വിളങ്കിടും വദനമിൽ കാൾവഫോർ. തനെ ഹറജ തങ്കത്തുഴമങ്കും ഹാമിരെ യശുത്തുള്ളിൽ കുതിരത്തിനൊളി നിറവായി തരിശുട് തടങ്കൂറും ഫുറൈക്കുള്ള തരുളു ചൊരിയരിബിട കൊടു ഫോണി തുഷന്നിടലായി ജന്നാത്തും ഫിർദൗസിം സുബൽ ജിദിനി ഫുകളിനെ നീന്തിടലായി ജിങ്കൾ പൊരി ചൊടി സീനത്താൽ ചെണ്ടു ചൊരിന്തതബാലേ. അനന്തരമതിപതി തിരുനബി അവരുടെ അലങ്കാര സഭയതിലൊരു വിടലായി അഞ്ചിത മൊഞ്ചവൾ കാഞ്ചന കാന്തിയിൽ അഞ്ചുകയായി നെഞ്ചകമേ ശുഹുറുകളാ.
പുകൾ പൊങ്കും മതിനിധി തങ്കം മാമനെ അവലമിലുദിത്തൊരു പൈതൽ പുകളത്തതരത്തൊടു പൈത് തികந்திടും നേശത്തായി മികുതിയൊറബുലസഭവരുടെ മനമുടി ബന്ധം ഹാലമൊളിന്താനേ. മതിനിധി മഹിമൽ ഖദിജബി തിരുനബി കരികില ശണമത് ചൊന്നാനേ. പുകൈവാൻ തിരുനബി സൈനബി മതി കടലറബിടനരികെ വിളിത്താനേ. ഉടനിടയുകവായി മതിമകളായി തിരുമുന്നേ ഫർഹുലവായി നിന്നെ തകുതിയിൽ കസുറകമേ മതി മതിവാർ തണ്ടാർ വദനമൊടണവതി അരുവിനാൽ തികവിലണന്തവർ അതിശയം കൊണ്ട തരുളിത സഭയതിലാ സൈനബിൻ പരിണയം നടന്നിടലാ.
അയ്യോ, വിളിച്ചു അടിപൊളിയായിട്ട് കേട്ടോ. കേട്ടിയാ മുഹമ്മദ് യാസിർ പാട്ട് പാടല്ലേ ഉഷാറായിട്ട്? ഏത് പാട്ടാ പാടുന്നത്?
പറുദീസയിലുണ്ടല്ല.
അതെ, അപ്പോൾ അപ്പോൾ നമുക്ക് ആ പാട്ട് കേൾക്കാം.
പറുദീസയിലുണ്ടൊരു മുല്ല പരിഭാവനമായോരസറുമുല്ല പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല പരിഭാവനമായോരസറുമുല്ല പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹുദ്ദിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലാഹുദ്ദിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലോഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറേ, റൂഹേ ലോകം പടൈത്ത പുരാണവനേകിയതിന്നൂറേ. ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജലജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മിറാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും അജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ മിറാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.